Malappuram ജില്ലയിലെ നിർമ്മാണ മേഖലയിലെ ഗുരുതരമായ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് Cement Bricks and Manufacturers Association ആവശ്യപ്പെട്ടു. മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപതിന് സിമന്റ് ബ്രിക്സ് വ്യാപാരികൾ കളക്ട്രേറ്റ് മാർച്ചും നടത്തും. കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിലുണ്ടായ രൂക്ഷമായ കുറവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. ഇത് ഹോളോ ബ്രിക്സ്, ഇന്റർലോക്സ് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും നടപടി സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മേഖലയെ സംരക്ഷിക്കണമെന്നും തൊഴിലില്ലായ്മ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് നവംബർ ഇരുപതിന് സിമന്റ് ബ്രിക്സ് വ്യവസായികൾ കളക്ട്രേറ്റ് മാർച്ച് നടത്തും. ജില്ലയിലെ മുഴുവൻ സിമന്റ് ബ്രിക്സ് ആൻഡ് ഇന്റർലോക്സ് വ്യവസായികളും സ്ഥാപനങ്ങൾ അടച്ചിട്ട് ജോലികൾ നിർത്തിവച്ച് അവകാശ സമരത്തിൽ പങ്കെടുക്കും.
അറിയാം, ഹോളോബ്രിക്സ് ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വ്യവസായികളായ ആൾക്കാരാണ്. ഇന്ന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം ക്രഷർ ക്വാറിയുടെ അടച്ചുപൂട്ടി പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണ്. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനവധി സ്ഥാപനങ്ങളാണ് ഞങ്ങൾക്കുള്ള സ്ഥാപനങ്ങൾ. ഏകദേശം അറുന്നൂറിൽ പരം സ്ഥാപനങ്ങൾ ഇപ്പോൾ ജില്ലയിലുണ്ട്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോളോബ്രിക്സ് നിർമ്മാണം, ഇന്റർലോക്ക് നിർമ്മാണം മാത്രമല്ല, അതിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മാണ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനവധി ആളുകളും അതുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനവധി സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വണ്ടികളും ഇതുപോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് സംഗതി ക്രഷർ ക്വാറിയാണ് നമുക്ക് റോ മെറ്റീരിയൽസ് തരുന്നത്. ക്രഷറിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബൈപ്രൊഡക്റ്റായ അവർ ഉപയോഗിക്കുന്ന വേസ്റ്റ് പ്രൊഡക്റ്റായ പാറപ്പൊടിയും അതുപോലെ തന്നെ സിക്സം മെറ്റലുമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ക്രഷർ ക്വാറി അടവായതുകൊണ്ട്, അതായത് ഗവൺമെന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല. നിർമ്മാണ മേഖല മൊത്തം തന്നെ മലപ്പുറത്ത് സ്തംഭനാവസ്ഥയിലാണ്. മലപ്പുറം എന്ന മലയുടെ പുറമാണ്. മലയുമായി ബന്ധിച്ചു ബന്ധപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആളുകളാണ്. കാരണം നിർമ്മാണ മേഖല ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മാണ മേഖല ഏറ്റവും വലിയ റോ മെറ്റീരിയൽസ് ആയ പാറ പൊട്ടിക്കുന്ന സമയത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ മലപ്പുറയിൽ കാര്യമായിട്ട് ഒരു മേഖലയിൽ പ്രവർത്തിക്കുകയില്ല. പ്രത്യേകിച്ച് പത്രപ്രവർത്തനം വരെ നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കഴിഞ്ഞാൽ, കാരണം പത്രം വാങ്ങുന്ന ആൾക്കാർ സാധാരണക്കാർ ആൾക്കാരാണ്. അവർ പത്രം വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് വരിക. കാരണം അവർക്ക് കാശ് ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ മാത്രം എന്താവും, ക്യാഷ് ഫ്ലോ ഉണ്ടാവും. ക്യാഷ് ഫ്ലോ ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒരിക്കലും സർക്കുലേഷൻ ഉണ്ടാവില്ല. സർക്കുലേഷൻ ഇല്ലാതെ എന്ത് ചെയ്യും? എല്ലാം മൊത്തം ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത അവസ്ഥയിൽ ബോഡി മരവിച്ച് നിൽക്കുന്ന പോലെ തന്നെ മൊത്തം നാട് തന്നെ മരവിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. കഴിഞ്ഞ പ്രാവശ്യം വർഷം മുമ്പ് തന്നെ കോറി ക്രഷ് സ്തംഭനമായ സമയത്ത് മലപ്പുറത്തെ മൊത്തം സ്തംഭനമായ അവസ്ഥ കാണാൻ. കാരണം ഹോട്ടലുകളും തുണിഷാപ്പുകളും അതുപോലെ സാധാരണ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും ക്യാഷ് ഫ്ലോ ഇല്ലാത്ത അവസ്ഥ വരികയും ആ മേഖല തകർന്നു പോവുകയും ചെയ്യും. നിർമ്മാണ മേഖല റോഡ് പണി അതുപോലെ തന്നെ മറ്റുള്ള മരാമത്ത് പണി നടത്തി കഴിഞ്ഞാൽ മാത്രമേ സാധാരണക്കാരായ ആൾക്കാരെ കാശുണ്ടാവൂ. അതുകൊണ്ട് കോറി ക്രഷ് അടഞ്ഞ ഒരു മാസം ശേഷം പല ഒരു മാസത്തിനടുത്തായി അതുകൊണ്ട് പല സ്ഥാപനങ്ങൾക്കും പല പ്രദേശങ്ങൾക്കും വലിയ പ്രയാസം നേരിട്ടു. പ്രത്യേകിച്ച് പറയാൻ കാരണം പിന്നെ ഇവർക്ക് നിയമപരമായി പോലീസിന്റെ റെയ്ഡും വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിയമപരമായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളും അല്ലാത്ത സ്ഥാപനങ്ങളുമായി പോലീസ് ഇപ്പോൾ ഓവറായിട്ട് കയറുകയും അതുപോലെ അവരെ പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് കോടി മുതൽ മുന്നൂറ് കോടി വരെ മുതൽ മുടക്കുള്ള സ്ഥാപനങ്ങളാണ് കൃഷി സ്ഥാപനങ്ങൾ. അതുപോലെ തന്നെ അതിനേക്കാൾ ലക്ഷക്കണക്കിന് പതിനാ കോടിക്കണക്കിന് രൂപ മുടക്ക് മുടക്കുള്ള സ്ഥാപനങ്ങളാണ് നമ്മുടെ വ്യവസായമായ സിമന്റ് ബ്ലോക്ക്, ഇന്റർലോക്ക് വ്യവസായങ്ങൾ. ഇതൊക്കെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ, നിർമ്മാണ മേഖല നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്ഥാപനവും ഒരു സ്ഥാപനവും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയ്ക്ക്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ ഗവൺമെന്റ് നടത്തേണ്ടതുണ്ട്. ഗവൺമെന്റ് ഇക്കാലത്ത് വേണ്ടത്ര ഒരു പരിഗണന നൽകുന്നില്ല. കാരണം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുന്നുണ്ട്. ഈ സംഗതി കേസ് നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുവാനോ അല്ലെങ്കിൽ അത് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ഗവൺമെന്റ് സഹായ സഹകരണം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രഷറുകൾക്ക് ഈസി, അതായത് എൻവയോൺമെന്റ് സർട്ടിഫിക്കറ്റ്, ആ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ മാത്രമേ പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ എൻവയോൺമെന്റ് ഈസി കിട്ടാൻ വേണ്ടിയിട്ട്, ലളിതമാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഈസി കിട്ടാത്ത പ്രശ്നം കൊണ്ട്, ഈസി കിട്ടാത്ത പ്രശ്നം കൊണ്ട് പല മുന്നൂറോളം മുപ്പോളം സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലയിൽ കോറി പ്രവർത്തിക്കാത്ത ഈസി ഇല്ലാത്തതുകൊണ്ടാണ്. ഈസി ഒരു അഞ്ച് വർഷം അഞ്ച് വർഷം കഴിഞ്ഞ ശേഷം അത് പുതുക്കേണ്ടതുണ്ട്. അതിന്റെ പ്രശ്നം കോടതി നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ലളിതമാക്കി കാര്യങ്ങൾ നീക്കി കഴിഞ്ഞാൽ മാത്രമേ എന്താവുള്ളൂ, ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ പ്രവർത്തനം സുഗമമാക്കാനും, ഇത് ഡിമാൻഡ് കൂടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റേറ്റ് വളരെയധികം കൂടും. ഇപ്പോൾ ഇരുപത് രൂപയുടെ കല്ല് നാൽപ്പത് രൂപ കിട്ടുന്നത്, ഇരുപത് രൂപ കല്ല് ആ നാൽപ്പത് രൂപ കിട്ടുന്ന കല്ല് പ്രൊഡക്റ്റ് ചെയ്ത് പുറത്തു വരുന്ന സമയത്ത് വലിയ റേറ്റിൽ കൂടിക്കൊണ്ടിരിക്കും. അതൊക്കെ സാധാരണക്കാരായ ആൾക്കാരെ വീട് നിർമ്മാണത്തിലും അവർ സാധാരണ ജീവിക്കുന്ന അവസ്ഥകൾക്കൊക്കെ വലിയ പ്രയാസമുണ്ടാകും.
ഭാരവാഹികളായ ഫസലുൽ ഹക്ക് പറമ്പാടൻ, സക്കീർ ഹുസൈൻ ഹൈടെക്, മുഹമ്മദ് അലി സ്റ്റാർ, മൊയ്തീൻ ബാവ സ്റ്റാർ, അലി അക്ബർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.